കാട്ടാനയുടെ ആക്രമണത്തിൽ Wayanad പാക്കം സ്വദേശി പോൾ മരിച്ചിട്ട് ഇന്ന് ഒരു വർഷം തികയുന്നു. വനംവകുപ്പിന്റെ വനസംരക്ഷണ സമിതിക്ക് കീഴിലുള്ള താൽക്കാലിക ടൂറിസ്റ്റ് ഗൈഡായി ജോലി ചെയ്യുകയായിരുന്നു പോൾ. രാവിലെ ജോലിക്കായി കുറുവാദ്വീപിലേക്ക് പോയ പോളിനെ റോഡരികിൽ വെച്ചാണ് കാട്ടാന ആക്രമിച്ചത്. പോളിന്റെ കുടുംബത്തിന് സർക്കാർ വാഗ്ദാനം ചെയ്ത സഹായങ്ങൾ എല്ലാം ഒന്നും നടപ്പായതുമില്ല. പാക്കത്തെ പോളിന്റെ വീട്ടിൽ നിന്ന് ബന്ധു തോമസ് നമ്മളോടൊപ്പം ചേരുകയാണ്. Shri Thomas, good morning. പോളിന്റെ ബന്ധു തോമസ് ആണ് നമുക്കൊപ്പം ചേരുന്നത്. അദ്ദേഹത്തിന് ചോദ്യം കേൾക്കുന്നില്ല എന്ന് തോന്നുന്നു. കുടുംബത്തിന്റെ ഏക അത്താണി ആയിരുന്നു പോൾ. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആ കുടുംബം പ്രയാസപ്പെടുന്നതിനിടയിൽ അവിടെയുള്ള പ്രതിഷേധ സമരത്തിന്റെ പേരിലുള്ള കേസെടുക്കലടക്കം നമ്മൾ കണ്ടതാണ്. കുറുവാ ദ്വീപിലെ വനസംരക്ഷണ സമിതി ജീവനക്കാരനായിരുന്നു പോൾ. പോളിനെ കഴിഞ്ഞ വർഷം ഫെബ്രുവരി 16-ന് രാവിലെയാണ് കുറുവാ ദ്വീപിലേക്കുള്ള വനപാതയിൽ ചെറിയാമല ജംഗ്ഷനിൽ വെച്ച് ജോലിക്കിടെ കാട്ടാന ആക്രമിച്ച് കൊന്നത്. ഇപ്പോൾ പോളിന്റെ ബന്ധു തോമസ് നമുക്കൊപ്പമുണ്ട്. ശ്രീ തോമസ്, കേൾക്കാമല്ലോ അല്ലേ?
ബന്ധുവല്ല, മകളുടെ അല്ല, ഭാര്യയുടെ അച്ഛനാണ്.
ഓക്കെ.
യെസ്, തുടങ്ങിയോ?
ശ്രീ തോമസ്, ഒരു വർഷമായി ഇന്ന് ആണ്ട് തികയുകയാണ് പോൾ മരിച്ചിട്ട്. പക്ഷേ അന്ന് കുടുംബത്തിന് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞ കാര്യങ്ങൾ ഒന്നും പൂർണ്ണമായും നടപ്പായില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ,
അന്ന് പറഞ്ഞിരുന്നത് പ്രധാനമായും ഈ പോളിന് വനംവകുപ്പിന്റെ 10 ലക്ഷം രൂപയടക്കം 50 ലക്ഷം രൂപ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാൻ സർക്കാരിലേക്ക് ശുപാർശ ചെയ്യും എന്നായിരുന്നല്ലോ ധാരണ. അന്ന് പ്രതിഷേധത്തിന് ശേഷം ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഒക്കെ പങ്കെടുത്ത യോഗത്തിൽ അന്ന് പറഞ്ഞത് അങ്ങനെയാണ് എന്നതാണ് നമുക്ക് അന്ന് കഴിഞ്ഞ വർഷത്തെ ഒരു ഓർമ്മ വെച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിൽ എന്തൊക്കെ നടപ്പായി?
അതിൽ 10 ലക്ഷം രൂപ മാത്രം സർക്കാരിൻ്റെ ധനമായിട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കി 40 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞിട്ട് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഇതിലിപ്പോൾ താങ്കളുടെ മകൾ സാലിക്ക്, പോളിന്റെ ഭാര്യയുടെ പേര് സാലി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, തെറ്റാണെങ്കിൽ തിരുത്താം, സാലിക്ക് ജോലി കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നില്ലേ, അത് നടപ്പായോ?
അതെ അതെ അതെ. ആ, അത് ജോലി കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് മറ്റേ വനംവകുപ്പിൽ ജോലി കൊടുത്തില്ല. കുറുവാ ദ്വീപിൽ പോൾ ചെയ്ത ഗൈഡിൻ്റെ ജോലി കൊടുക്കുന്നുണ്ട്, ചെറിയൊരു പണി കൊടുക്കുന്നത്. അത് തന്നെ വളരെ പ്രയാസപ്പെട്ടിട്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്. കാരണം ഫോറസ്റ്റിലേക്ക് ഇവൾ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകാൻ സുമാർ 3 കിലോമീറ്റർ ദൂരമുണ്ട്. അത് ഫോറസ്റ്റിൽ കൂടി തന്നെ പോകണം. ആനയുടെ ശല്യമുണ്ട്, കടുവയുടെ ശല്യമുണ്ട്, മറ്റ് വന്യമൃഗങ്ങളുടെയൊക്കെ ശല്യമുള്ള ഒരു പ്രദേശത്തു കൂടിയാണ് പോകേണ്ടത്. അതിന് സ്വന്തമായിട്ടൊരു ഓട്ടോറിക്ഷ മറ്റേ വാടകയ്ക്കെടുത്ത് ദിനംപ്രതി പോവുകയാണ്. എല്ലാ ദിവസവും പോകാൻ കഴിയുന്നില്ല. കാരണം അവൾക്ക് ഒരു മേജർ ഓപ്പറേഷൻ കഴിഞ്ഞ് വന്ന ഒരാൾ മേജർ ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിൻ്റെ അസ്വസ്ഥതയൊക്കെ പലപ്പോഴും ഉണ്ടാവാറുണ്ട്.
അപ്പോൾ ഈ കുറുവ വനസംരക്ഷണ സമിതിയിലെ താൽക്കാലിക ജോലി അത് മറ്റൊരിടത്തേക്ക് മാറ്റിക്കിട്ടണമെന്നതാണ് നിങ്ങളുടെ ആവശ്യമല്ലേ?
ആവശ്യം അത് എഗ്രിമെൻറ്റ്, ആസ് പെർ എഗ്രിമെൻറ്റ്, താൽക്കാലിക വനം വകുപ്പിൽ ജോലി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് എഗ്രിമെൻ്റ് ഉള്ളത്.
അത് ഇപ്പോൾ അവർക്ക് തത്വത്തിൽ പറയാം, കുറുവ വനസംരക്ഷണ സമിതി എന്ന് പറയുമ്പോൾ വനംവകുപ്പിന്റെ അധീനതയിലുള്ളതാണ് എന്ന്.
അത് തൽക്കാലം പറഞ്ഞ് അതിൻ്റെ വനം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് നേരിട്ട് ഞാൻ കാണുമ്പോൾ, കൽപ്പറ്റ വെച്ച് കളക്ട്രേറ്റ് വെച്ച് കാണുമ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ അന്ന് എഗ്രിമെൻ്റ് പ്രകാരമുള്ള നിബന്ധന പ്രകാരമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കിയിട്ടില്ലോ, മകൾക്ക് വനവകുപ്പിൽ ജോലി കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് നിങ്ങളെന്തുകൊണ്ട് ചെയ്തില്ല എന്ന് ചോദിച്ചു. ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞു, തൽക്കാലം നിങ്ങൾ അവിടെ കുറുവ ദ്വീപിൽ ഒരു ഗൈഡായിട്ട് ജോലിയുണ്ടല്ലോ, നമുക്ക് പിന്നീട് പരിഹരിക്കാം എന്ന് പറഞ്ഞു.
മന്ത്രി തന്ന ഉറപ്പ് പാലിക്കാതെ ഇങ്ങനെ ഒരു ന്യായമാണ് അപ്പോൾ നിങ്ങളോട് പറഞ്ഞതല്ലേ?
അതെ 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 അതെ.
പിന്നീട് അതിലെന്തെങ്കിലും നീക്കുപോക്കായോ ശ്രീ തോമസ്?
പല പ്രാവശ്യം ഞാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ തിരുവനന്തപുരത്ത് മറ്റേ സെക്രട്ടേറിയറ്റിൽ ഇതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ നമ്പറുകൾ കണ്ടെത്തി ഞാനത് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഓരോ വകുപ്പിൽ നിന്നും ഓരോ കാരണങ്ങൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് പന്ത് കളിക്കും പോലെ കളിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വിവരം ഞാൻ തന്നെ അദ്ദേഹത്തോട് നേരിട്ട് ഞാൻ മന്ത്രിയോട് പറഞ്ഞു, നിങ്ങളുടെ ഓഫീസ് സെക്രട്ടേറിയറ്റിൽ ഓരോ സെക്ഷനിലേക്കും ഫയൽ നീങ്ങുന്നതായിട്ടാണ് അറിയുന്നത്, അതിൻ്റെ ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല, നിങ്ങൾ ആ കാര്യത്തിൽ എന്തുകൊണ്ട് ഇടപെട്ടില്ല എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് പറഞ്ഞു ശരിയല്ല, നിങ്ങളുടെ പാർട്ടിയുടെ സുഹൃത്തായിരിക്കുന്ന CM ശിവരാമനോട് ഞാൻ ഈ നമ്പർ വരെ, ഫയൽ നമ്പർ വരെ ഞാൻ നോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അത് നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞു.
അതങ്ങനെ നിൽക്കുന്നു. മറ്റൊരു കാര്യം, പോളിന്റെയും സാലിയുടെയും മകൾ, തങ്ങളുടെ കൊച്ചുമകൾ സോനയുടെ വിദ്യാഭ്യാസ ചെലവ് ഏറ്റെടുക്കുമെന്ന് പറഞ്ഞിരുന്നല്ലോ, അത് നടപ്പായോ?
അത് നടപ്പിലായിട്ടില്ല.
അതിനെന്താണ് പറയുന്നത്?
ഇന്നലെ ഞാനതിനെപ്പറ്റി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ അതിന് ഒരു കൃത്യമായിട്ടൊരു ഇത് എനിക്ക് ഒരു വാക്കുണ്ട്. ഇവരെ പാർട്ടിയുടെ NCPയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായ CM Sivaraman പറഞ്ഞത് അത് വിദ്യാഭ്യാസ മന്ത്രിയുടെ അയച്ചിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ ഞാനിത് മനസ്സിലാക്കുന്ന കാരണം എന്താ വെച്ചാൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളും, കാരണം വനംവകുപ്പിൽ വെച്ചാണ്, വനത്തിൽ വെച്ചാണ് ഇദ്ദേഹത്തിന് അപകടം ഉണ്ടായത്. അപകടം ഉണ്ടായപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം വനംവകുപ്പാണ് ഏറ്റെടുക്കേണ്ടതെന്നും അതിൻ്റെ സാമ്പത്തിക സഹായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നൽകണമെങ്കിൽ അത് വനം വകുപ്പ് കൊടുക്കേണ്ടതെന്നുള്ള ആ ഒരു ഒരു എന്തായാലും പറയാം, ഒരു റെഡ് ടാപ്പിസം എന്ന് തന്നെ പറയാം. ഞാൻ പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും കുറിപ്പ് എഴുതി കളിക്കുകയാണ് ഉദ്യോഗസ്ഥന്മാർ. ഈ ഒരു കാര്യത്തിൽ ഞാൻ എൻ്റെ അറിവനുസരിച്ച് ഈ ഒരു തീരുമാനം, ഇപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമായിക്കോട്ടെ, ബാങ്ക് ലോൺ എഴുതി തള്ളേണ്ട കാര്യമായിക്കോട്ടെ, ഇതിനൊരു തീരുമാനമെടുക്കണമെങ്കിൽ ക്യാബിനറ്റിൻ്റെ തീരുമാനം വരണം. ഇതുവരെ മുഖ്യമന്ത്രിയോ വകുപ്പ് മന്ത്രിയോ ഈ കാര്യത്തിൽ ഒരു മറുപടി പറഞ്ഞതായിട്ട് അല്ലെങ്കിൽ രേഖപ്പെടുത്തിയതായിട്ട് എൻ്റെ അറിവിലില്ല.
അതായത് പോള് മരിച്ചിട്ട്, അതായത് ആക്രമണത്തിൽ മരിച്ചിട്ട് ഒരു വർഷം തികയുന്ന ഈ ഒരു വർഷ കാലയളവിനിടയിൽ ഇതിലൊരു തീരുമാനമാക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ്. നമ്മൾ മറ്റ് വന്യജീവി ആക്രമണങ്ങളിൽ കണ്ടിട്ടുള്ളതിനേക്കാൾ, അതായത് ആളുകളെ ആക്രമിക്കുമ്പോഴുണ്ടാകുന്ന പ്രതിഷേധത്തെക്കാൾ വലിയ പ്രതിഷേധമാണ് അന്ന് കണ്ടത്. കാരണം സ്ത്രീകളടക്കം വന്ന ഈ MLA-മാരെ അടക്കം വെള്ളക്കുപ്പി എറിയുന്നതും വലിയ പ്രതിഷേധത്തിലേക്കൊക്കെ പോയതാണ്. ആ പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തവർ ഇപ്പോഴും ആ കേസും കൂട്ടവുമായി നടക്കുകയുമാണല്ലേ ഒരു ഭാഗത്ത്?
അതെ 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 അതെ. അപ്പോൾ ഇത് ഈ പ്രതിഷേധമെല്ലാം കഴിഞ്ഞ ശേഷം ഈ പറയുന്ന ഇപ്പം അന്ന് പ്രതിഷേധത്തിൽ പങ്കെടുത്ത സർവ്വ മത മേലധ്യക്ഷന്മാരും അതുപോലെ തന്നെ ജനപ്രതിനിധികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഈ കാലം എത്രയും, അതായത് ഈ വർഷം ഇന്നിപ്പം എൻ്റെ പോളിൻ്റെ ഈ മറ്റേ ഓർമ്മയുടെ ദിവസമാണ്. ഇന്ന് പള്ളിയിലേക്ക് മകളും കുഞ്ഞുമോളും കൂടെ പോയിരിക്കുകയാണ്. ഈ നിമിഷം വരെ ആരും വന്ന് നിങ്ങൾക്കെന്ത് സംഭവിച്ചു, അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും സർക്കാരിൻ്റെ ആനുകൂല്യം കിട്ടിയോ, ഞങ്ങൾ എന്തെങ്കിലും ചെയ്യണോ എന്നൊരു ചോദ്യം ഉണ്ടായിട്ടില്ല. വളരെ ഖേദകരമായിട്ടൊന്ന് പറയട്ടെ, നമ്മുടെ ഈ നിയോജകമണ്ഡലത്തിലെ MLA അടക്കം MLAയോട് ഞാൻ ഈ കാര്യങ്ങൾ ചോദിച്ചു.
ശ്രീ തോമസ്, അതുകൊണ്ടാണ് നമ്മൾ അത് ബന്ധപ്പെട്ടത്, നമ്മുടെ പ്രതിനിധിയോട് താങ്കളെ ബന്ധപ്പെടാൻ ആവശ്യപ്പെട്ടതും അതുകൊണ്ടാണ്. കാരണം പോളിന്റെ മരണം അതൊരു വലിയ നടുക്കമായിരുന്നു. കാരണം ഒരു വഴിയിൽ വെച്ചാണ് ആക്രമിക്കപ്പെട്ടത്.
അതായിക്കോട്ടെ, അത് കാരണം നിങ്ങൾ
അധികൃതരിലേക്ക് ഇത് എത്തുകയാണ്, താങ്കൾ പറഞ്ഞോളൂ.
അതെ അപ്പോൾ നമ്മുടെ MLA അടക്കം ഉള്ള ആളുകൾ, നിയോജകമണ്ഡലത്തിലെ MLA അടക്കം MLAയോട് ഞാൻ ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചു. ഞാൻ പറഞ്ഞു, IC എന്ന് ഞാൻ വിളിക്കുക, IC എൻ്റെ മകളുടെ ആ പ്രശ്നത്തിൽ നിങ്ങൾ അസംബ്ലിയിലൊരു സബ്മിഷൻ കൊണ്ടുവരേണ്ടതല്ലായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ അതിൽ കൂടുതൽ പഠിച്ചിട്ടില്ല, ഞാൻ അന്നത്തെ എഗ്രിമെൻ്റാണെന്നൊക്കെ. ഞാൻ പറഞ്ഞു, അത് ശരിയല്ല സാർ, നിങ്ങൾ എൻ്റെ വീട്ടിൽ 5 പ്രാവശ്യമെങ്കിലും നിങ്ങൾ വന്നിട്ടുണ്ട്, ഈ വന്ന സമയത്തൊക്കെ നിങ്ങൾ ഈ കാര്യത്തിൽ സ്റ്റഡി ചെയ്തിട്ടുണ്ട്, നിങ്ങളത് മറച്ചു വയ്ക്കുക എന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഈ കാര്യം ഇദ്ദേഹം പറഞ്ഞ മറുപടി ഞാൻ അവരുടെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡൻ്റായിരിക്കുന്ന ND അപ്പച്ചൻ ചേട്ടനോട് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങളൊന്ന് MLAയോടൊന്ന് പറയണം, അസംബ്ലിയിൽ ഈ പ്രശ്നം ഒന്ന് പറയണം, നിങ്ങൾ കൂട്ടായി എല്ലാവരും കൂടെ പ്രവർത്തിച്ചാൽ മാത്രമേ ഞങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവൂ എന്നാണ് എൻ്റെ വിശ്വാസം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ പറയാമെന്നു. നീ പറഞ്ഞോ ഇല്ലയോ എന്നറിയില്ല. മാത്രമല്ല ഞാൻ ഈ പ്രശ്നവുമായിട്ട് എൻ്റെ ഈ കൊച്ചിൻ
പറഞ്ഞതായി നമ്മൾ നിയമസഭയിൽ കണ്ടില്ല കേട്ടോ. നിയമസഭയിൽ ഉന്നയിക്കുന്ന ചോദ്യങ്ങളിൽ ഈ വിഷയം വന്നതായി നമ്മൾ കണ്ടിട്ടില്ല. നിയമസഭയിൽ ഈ വിഷയം വന്നതായി നമ്മൾ കണ്ടിട്ടില്ല. വന്യമൃഗശല്യത്തിനെതിരെ പഠിക്കണമെന്ന് പറയുമ്പോൾ Wayanad ടിൽ നിന്ന് തന്നെയുള്ള ഈ താങ്കളുടെ മരുമകൻ അപകടത്തിൽ കൊല്ലപ്പെടുന്ന ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ പുൽപ്പള്ളിയിൽ കണ്ട ഏറ്റവും വലിയ ജനരോഷം, അതിന് വിധേയനായ വ്യക്തിയാണല്ലോ MLA.
Hello, കിട്ടുന്നില്ല,
ഇപ്പോൾ പാക്കത്തെ പോളിന്റെ ഭാര്യാപിതാവ് തോമസ് ആണ് നമ്മളോട് സംസാരിച്ചത്. ഒരു വർഷം പിന്നിടുമ്പോഴും ആ കുടുംബത്തിന് വാഗ്ദാനം ചെയ്തതൊന്നും കിട്ടിയിട്ടില്ല. പോളിന്റെ ഭാര്യ ജോലിക്ക് സ്ഥിരം ജോലി നൽകാമെന്ന വാഗ്ദാനം പാലിക്കപ്പെട്ടിട്ടില്ല. നിലവിൽ കുറുവ വനസംരക്ഷണ സമിതിയിൽ അത് കാട്ടിലൂടെ 3 കിലോമീറ്റർ യാത്ര ചെയ്തെത്തേണ്ട ജോലിയാണ്, അതുമാത്രമാണ് സാലിക്ക് നൽകിയിരിക്കുന്നത്. മകൾ സോനയുടെ വിദ്യാഭ്യാസ ചെലവ് ഏറ്റെടുത്തിട്ടില്ല. ഒപ്പം ഈ മേഖലയിൽ വന്യമൃഗശല്യം തടയാനായി പല കാര്യങ്ങളും ചെയ്യുമെന്ന് പറഞ്ഞിരുന്നല്ലോ ശ്രീ തോമസ്, അതെങ്കിലും നടന്നോ?
ഒന്നും നടന്നിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല. ഞാൻ പല പ്രാവശ്യം ബന്ധപ്പെട്ട് DFO Sajana madam ഉള്ള സമയത്ത് ഞാൻ ഈ പറഞ്ഞു, ഞാനിപ്പോൾ മകളുടെ വീട്ടിൽ മറ്റൊരാളും ഇല്ലാത്തതിൻ്റെ പേരിൽ ഇപ്പോൾ പാക്കത്താണ് താമസിക്കുന്നത് ഏതാണ്ട് ഒരു വർഷമായിട്ട്. കാരണം ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു വീട്ടിൻ്റെ മുറ്റത്ത് നിന്നാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്.
എനിക്ക് മനസ്സിലാവുന്നുണ്ട് ശ്രീ തോമസ്.
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ഈ ശല്യം നിർബാധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ആണ്ടാണ് ഇന്ന് ആ മനുഷ്യൻ നമ്മളെ വിട്ടുപോയതിന്റെ ഓർമ്മ ദിനമാണ്. ആ ഓർമ്മ ദിനത്തിലെങ്കിലും സർക്കാർ സംവിധാനങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് ഓർമ്മയുണ്ടാകണ്ടേ?
ഇന്ന്
അതുകൊണ്ടാണ് താങ്കളെ നമ്മൾ ക്യാമറയ്ക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നത്. ഇതാണ് വന്യജീവി ആക്രമണത്തിൽ മരിച്ച ഒരാളുടെ വീടിന്റെ അവസ്ഥ, ഒരു വർഷത്തിന് ശേഷം ഇതാണ് എന്ന് അധികൃതരെ, വനം മന്ത്രിയെ, ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനാണ് താങ്കളുടെ വാക്കുകളിലൂടെ നമ്മൾ കടന്നുപോയത് ശ്രീ തോമസ്. താങ്കളുടെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ റിപ്പോർട്ടർ വാർത്താ സംഘവും പങ്കുചേരുന്നു. മറ്റാര് മറന്നാലും ഞങ്ങൾ ഈ വിഷയം മറക്കില്ല, നിങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടാകും ശ്രീ തോമസ്.
ആ, thank you, thank you, thank you.
പാക്കത്ത് വന്യജീവി ആക്രമണത്തിൽ മരിച്ച തോമസിന്റെ ഭാര്യാപിതാവ്, ക്ഷമിക്കണം, പോളിന്റെ ഭാര്യാപിതാവ് തോമസ് ആണ് നമുക്കൊപ്പം ചേർന്നത്. പോളിന്റെ ഭാര്യ സാലിക്ക് ജോലിയായിട്ടില്ല, ഒരു താൽക്കാലിക ജോലി മാത്രമാണ് ഇതുവരെ കിട്ടിയിരിക്കുന്നത്. ഫയലുകളൊക്കെ ഇങ്ങനെ മാറി മാറി പോവുകയാണ്. ഒരു മനുഷ്യന്റെ ജീവിതം, അത് വന്യജീവി ആക്രമണത്തിൽ ആ കുടുംബത്തിന്റെ അത്താണി നഷ്ടപ്പെട്ടതിന് ശേഷം ആ കുടുംബത്തിന്റെ പിന്നീട് അങ്ങോട്ടുള്ള ജീവിതം, അന്ന് വന്ന് വലിയ വാഗ്ദാനങ്ങളൊക്കെ കൊടുക്കും, പിന്നീട് അങ്ങോട്ട് ആരെങ്കിലും എത്തി നോക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തോമസ് പറഞ്ഞ വാക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഒരുപാട് സങ്കടം തോന്നും. നമ്മൾ കുറെ മനുഷ്യരാകണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മനുഷ്യത്വം കാണിക്കേണ്ടത് ഇവരുടെയൊക്കെ ജീവിതത്തിൽ കൃത്യമായി ഇടപെട്ടുകൊണ്ടാണ്.